അർക്കന്നൂരിൽ ആറ്റിൽ കാലുവഴുതി വീണ് മരിച്ച ആയൂർ ഗവൺമെന്റ് ജവഹർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയായിരുന്ന മുഹമ്മദ് നിഹാലിന്റെ ഓർമ്മയ്ക്കായി സ്കൂൾ പി ടി എയുടെ നേതൃത്വത്തിൽ സ്കൂൾ അങ്കണത്തിൽ ഫലവൃക്ഷ തൈകൾ നട്ടു. ആയൂർ ജവഹർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർ ആയിരുന്നു മുഹമ്മദ് നിഹാൽ. അധ്യാപകരുടെയും സഹപാഠികളുടെയും നാട്ടുകാരുടെയും പ്രിയപ്പെട്ടവനായിരുന്നു മുഹമ്മദ് നിഹാൽ.
അസർ സാർ എന്നോട് ഈ കാര്യം ഈ കഴിഞ്ഞ മൂന്ന് ദിവസത്തിന് മുമ്പ് വിളിച്ച് പറയുകയായിരുന്നു. അപ്പോൾ എനിക്ക് സത്യത്തിൽ ഈ വർഷം ഞാൻ ഈ സ്കൂളിലേക്ക് ട്രാൻസ്ഫറായി വന്ന ഒരു അധ്യാപകനാണ്. അപ്പം എൻ എസ് എസിന്റെ പ്രോഗ്രാം ഓഫീസറായിട്ട് ഈ വർഷമാണ് ഞാൻ ചാർജ് എടുത്തത്. അപ്പോൾ സത്യത്തിൽ എനിക്ക് ഏഹ്, നിഹാലിനെ ഇപ്പോൾ ഞാൻ പത്രത്തിൽ വായിച്ച വാർത്ത മാത്രമേ എനിക്ക് ഉള്ളായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ സത്യത്തിൽ മനസ്സിലാക്കിയത്, ഈ സ്കൂളിന് വളരെ പ്രിയങ്കരനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു ഏഹ്, നിഹാൽ. അപ്പം നിഹാലിന്റെ വേർപാട് വളരെയധികം വിഷമം ഈ ഇവിടെ സ്കൂളിൽ വന്നതിന് ശേഷമാണ് എനിക്ക് കൂടുതലായിട്ട്, കാരണം പത്രത്തിൽ വായിച്ച ഒരു അറിവേ ഉള്ളായിരുന്നു, എനിക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്തത്. അപ്പം സാറ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ, ഇങ്ങനെ വൃക്ഷത്തൈ നട്ട് ആ വൃക്ഷത്തൈയുടെ ഫലം ആ, മറ്റ് പക്ഷികളും ഒക്കെ ഭക്ഷിക്കുമ്പോൾ അവൻ ആ, നിഹാലിന്റെ ആ, ആ, മനസ്സിന് അല്ലെങ്കിൽ ആത്മാവിന് ആ, സംതൃപ്തി കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ വളരെ സത്യത്തിൽ സന്തോഷമാണ് എനിക്കുണ്ടായത്. സാറ് ഇത്രയും ഒരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് അമ്പിളി ടീച്ചറിനോട് പറഞ്ഞു. അമ്പിളി ടീച്ചർ സന്തോഷ് സാറിനോട് പറഞ്ഞു. പി ടി എ പ്രസിഡൻറ്റ്, മറ്റ് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഇന്ന് ആ പ്രോഗ്രാം ഇവിടെ ആ, നടത്തുകയാണ്. അപ്പം ആറ് വൃക്ഷത്തൈകളാണ് ഇവിടെ ഉള്ളത്, നടാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം അത് നട്ടാൽ മാത്രം പോരാ, ഇത് ആ, പരിപാലിക്കുകയും വേണം. അപ്പം ഈ സ്കൂളിലെ എല്ലാ എൻ എസ് എസ് വോളണ്ടിയേഴ്സും ഒരേ മനസ്സോടുകൂടി ഇത് ഇന്ന് മുതൽ ആ വൃക്ഷത്തൈയെ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് വിനീതമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഈ സ്കൂളിൽ ആ, എന്നുവരെ വർക്ക് ചെയ്യുന്നു, അത്രയും കാലം തീർച്ചയായിട്ടും ഈ ആ, വൃക്ഷത്തൈ പരിപാലിച്ച് തന്നെ പോവും. യാതൊരു വിധത്തിലുള്ള ഡാമേജും സംഭവിക്കാതെ അതിനെ സംരക്ഷിച്ചു പോകും.
നീന്തൽ അറിയാത്തതിന്റെ പേരിൽ ഇനിയൊരു വിദ്യാർത്ഥികൾക്കും ജലാശയങ്ങളിൽ ജീവൻ നഷ്ടപ്പെടാൻ പാടില്ലെന്നും അടിയന്തരമായി വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ തന്നെ നീന്തൽ പരിശീലനം കൂടി നൽകുവാൻ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും നടപടി സ്വീകരിക്കണമെന്നും പി ടി എ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
നിഹാലിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഈ വൃക്ഷത്തൈകൾ ഇവിടെ നടുന്നതിൽ പി ടി എയുടെ ഏറ്റവും നല്ലൊരു പിന്തുണയും കാര്യമായിട്ടുണ്ട്. എല്ലാ കുട്ടികളും അതിൽ പരിപാലിക്കുകയും അവന്റെ ഓർമ്മ ഭൂമിയുള്ളിടത്തോളം കാലം, ഈ സ്കൂളുള്ളിടത്തോളം കാലം ഇവിടെ ഉണ്ടാവാനും അതിൽ ഫലവൃക്ഷങ്ങളും കുട്ടികളും എല്ലാവരും എടുക്കുവാനും വേണ്ടി കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അത്രയും.
അധ്യാപകർക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കെല്ലാവർക്കും വളരെയധികം പ്രിയങ്കരനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു. ഒരുപാട് ഓർമ്മകൾ എല്ലാവരോടുമുള്ള നല്ല പെരുമാറ്റം, നല്ല സംസാരം, ഇതെല്ലാം കൊണ്ട് തന്നെ അധ്യാപകർക്കെല്ലാം ഒരുപക്ഷെ ഹ്യൂമാനിറ്റീസ് ക്ലാസ്സിൽ ആയാൽ പോലും നമ്മളൊക്കെ നേരിട്ട് പഠിപ്പിക്കുന്ന കുട്ടിയല്ല എങ്കിൽ പോലും അത്രയ്ക്ക് നല്ല ഒരു പെരുമാറ്റവും സൗഹൃദവുമായിരുന്നു നിഹാലുമായിട്ട്, പ്രിയപ്പെട്ട നിഹാലുമായിട്ടുണ്ടായിരുന്നത്. വേർപാട് വളരെ വലിയ നഷ്ടമാണ്. ഓരോ ദിവസവും ഈ കലാലയത്തിലേക്ക് എത്തിച്ചേരുമ്പോഴെല്ലാം മനസ്സിൽ ആ ചിത്രം വരികയാണ്, അവൻ്റെ മുഖം വരികയാണ്. ആ അതൊരു വലിയ തീരാ നഷ്ടമാണ്. ആ ജീവനുള്ളിടത്തോളം കാലം, നമ്മളെല്ലാം ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ ഒരു മുഖം മനസ്സിൽ നിന്ന് മായില്ല. ആ ആ ഓർമ്മയ്ക്കായി, നമ്മുടെ പ്രിയപ്പെട്ട നിഹാലിൻ്റെ ഓർമ്മയ്ക്കായി ഈ വൃക്ഷത്തൈകൾ ഇവിടെ ഇന്ന് വച്ചു പിടിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടുമായിട്ട് പറയാനുള്ളത്, അതിന് നിങ്ങൾ സംരക്ഷിച്ച് സൂക്ഷിച്ച് വെള്ളമൊഴിച്ച് വളമിട്ട് അതിനെ നന്നായി പരിപാലിച്ചുകൊണ്ട് ആ ഓർമ്മകൾ നമ്മുടെ കലാലയത്തിൽ നിലനിർത്തണം എന്നാണ് എനിക്ക് പ്രധാനമായിട്ടും ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ ക്ലാസ് മുറികളുടെ സ്വിച്ച് ബോർഡുകൾ തകർപ്പ് തകർക്കപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് പകരമായിട്ട് സാറിൻ്റെ അഭ്യർത്ഥന മാനിച്ച് ആ സ്വിച്ച് ബോർഡുകളെല്ലാം നിഹാലിൻ്റെ ഓർമ്മയ്ക്കായി തന്നെ സാമ്പത്തികം സാറ് മുടക്കിക്കൊണ്ട് ആ സ്വിച്ച് ബോർഡുകളെല്ലാം പുതിയതായി അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓർക്കേണ്ടത്, ആ സ്വിച്ച് ബോർഡുകൾ ഒരു കാരണവശാലും ഇനി നശിക്കരുത്. ആ നിഹാലിൻ്റെ മുഖമാണ് നിങ്ങൾക്ക് അതിൽ കാണാൻ കഴിയുക. ആ സ്കൂളിൻ്റെ ആ ബോർഡുകളിലും ആ ക്ലാസ് മുറികളിലും എല്ലാം തന്നെ ആ ഒരു മുഖം പതിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനെ സംരക്ഷിച്ച് ഈ സ്കൂളിൻ്റെ ഫിസിക്കൽ സാഹചര്യങ്ങൾ അടുത്ത തലമുറയ്ക്ക് കൂടെ കിട്ടുന്ന രീതിയിലുള്ള സംരക്ഷണം നിങ്ങൾ ഉറപ്പുവരുത്തണം.
P T A, N S S volunteers, അധ്യാപകർ എന്നിവർ ഫലവൃക്ഷ തൈകൾ നടീൽ ചടങ്ങിന് നേതൃത്വം നൽകി.
നമ്മുടെ സ്കൂളിൽ നിന്നും പ്ലസ് ടുവിന് പഠിക്കുന്ന പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥിയായ നിഹാലിൻ്റെ അകാല മരണത്തിൽ ഏറെ ദുഃഖം കൂടി രേഖപ്പെടുത്തുന്നു.
സൗണ്ട് സൗണ്ട് കൂട്ടി പറഞ്ഞു.
അതോടൊപ്പം തന്നെ എൻ എസ് എസിലുണ്ടായ എൻ എസ് എസ് വോളണ്ടിയറായിരുന്നു, മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ ഓർമ്മയ്ക്കായിട്ട് എൻ എസ് എസുമായി ബന്ധപ്പെട്ട് വൃക്ഷത്തൈകൾ നടാൻ നടുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ എല്ലാ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഇത് ഇത് ഭംഗിയായി നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു.
നിഹാലിനെ പറ്റി ഓർക്കുമ്പോൾ ഞങ്ങൾക്ക്, ഞാൻ പ്ലസ് വണ്ണിൽ വന്നിട്ട് ബോയ്സായിട്ട് ആദ്യം പരിചയമാവുന്നത് അവനോടാണ്. അപ്പം എനിക്ക് ഒരു വർഷം കൊണ്ട് അവനെ അറിയത്തുള്ളെങ്കിലും ഞങ്ങൾ തമ്മിലൊരു ബോണ്ട്, എന്നുവെച്ചാൽ അവൻ്റെ ക്യാരക്ടറായാലും അവനെ പോലെ ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്ക് നല്ല സ്വഭാവമുള്ളൊരു വ്യക്തിയായിരുന്നു അവൻ. പഠിക്കാനായാലും ബാക്കി കാര്യങ്ങളിലായാലും ഒരു സഹോദരൻ തന്നെയായിരുന്നു എനിക്ക്.
അവനിപ്പോൾ ഫിസിക്കലി നമ്മുടെ കൂടെ ഇല്ലെങ്കിലും സ്പിരിച്വലി അവൻ എന്നും നമ്മുടെ കൂടെ തന്നെ കാണും. അവന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാത്തൊരു ദിവസം പോലും ഇല്ല. ഫിസിക്കലി ഇല്ലെങ്കിലും എപ്പോഴും എൻ്റെ മനസ്സിൽ എൻ്റെ സഹോദരൻ എൻ്റെ കൂടെ തന്നെ കാണും.
മുഹമ്മദ് നിഹാലിന്റെ പിതാവ് അഹ്സർ, മാതാവ് സുൽഫത്ത്, സഹോദരങ്ങളായ നൌറിൻ, നൂഹ, P T A president K Manoj Kumar, principal G Ambili, S M C അംഗം G Murali, staff secretary K Santhosh Kumar, N S S coordinator Sreekumar, Baburajan Pillai, Rajitha എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.